പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറഞ്ഞ ചിലവിൽ ഒരു ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റം നമ്മുടെ വീട്ടിൽ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, അതിന് എന്തൊക്കെയാണ് ആവശ്യം, എത്ര രൂപ ചിലവ് വരും, സ്വന്തമായി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇതാണ് SPSൻ്റെ blue 40 എന്ന മോഡൽ MPPT. ഇതിൽ 40 ആംബിയറാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ 4 ലൈൻ ഫങ്ഷൻ ഡിസ്പ്ലേ ഉണ്ട്, രണ്ട് സൈഡിലായിട്ട് LED ഡിസ്പ്ലേയും ഉണ്ട്. ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. എന്നാലും പെട്ടെന്ന് തന്നെ ഇതിനെക്കുറിച്ച് ഒന്ന് പറയാം. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ആ രണ്ട് സ്വിച്ചുകൾ കാണാം. അതിൽ ഒരെണ്ണം ഓൺ ഓഫ് സ്വിച്ചും ഒന്ന് റിലേ ഓൺ ഓഫ് ചെയ്യുന്നതിനായിട്ടുള്ളൊരു സ്വിച്ചാണ്. കൂടാതെ ഒരു DC പോർട്ടും കാണാം. ഈ DC പോർട്ടിൽ നമുക്കൊരു പ്രോബ് ഉപയോഗിച്ച് ഇതിൻ്റെ ആംബിയറും വോൾട്ടും നമുക്ക് ചേഞ്ച് ചെയ്ത് നമുക്കൊരു ലിഥിയം അയൺ ബാറ്ററി പാക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് സോളാർ പാനൽ, ബാറ്ററിയും പിന്നെ നമ്മൾ ഇൻവെർട്ടറിലേക്ക് പോകുന്ന ഫേസ് വയർ കട്ട് ചെയ്ത് കൊടുക്കുന്ന കണക്ടർ വരുന്നത്. അപ്പോൾ MPPTയുടെ സൈഡ് ഭാഗത്തായി കൃത്യമായി എഴുതിയിട്ടുണ്ട് 12 വോൾട്ട് ബാറ്ററി കൊടുക്കുമ്പോൾ പാനൽ VOC എത്രയാണ്, അതുപോലെ തന്നെ അതിൻ്റെ വാട്ട്സ് എത്രയാണ്. ഇപ്പോൾ 24 ബാറ്ററിയാണ് കൊടുക്കുന്നതെങ്കിൽ എത്ര VOC, panel VOC കൊടുക്കണം, എത്ര വാട്ട്സ് അതിൽ സപ്പോർട്ട് ചെയ്യും, എത്ര വാട്ട്സ് കൊടുക്കണം എന്നൊക്കെ വളരെ കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട്. ഈ blue 40 എന്ന മോഡലിൽ രണ്ട് ബാറ്ററി സിസ്റ്റമാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതായത് 24 വോൾട്ടാണ് നമുക്കിതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. 12 വോൾട്ട് ബാറ്ററിയും കൊടുക്കാം, നമുക്ക് 24 വോൾട്ടിൻ്റെ ബാറ്ററി സിസ്റ്റവും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ലോ ബഡ്ജറ്റിലുള്ള ഒരു MPPT ആണ്. അപ്പം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യണമെങ്കിൽ അപ്പോൾ ഈ ഒരു മോഡലാണ് സ്റ്റാർട്ടിങ്ങായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു സോളാർ ഇൻവെർട്ടർ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലൊരു MPPTയുടെ ആവശ്യം ഉണ്ട്. അപ്പം PWM solar charge കൺട്രോളറുണ്ട്, MPPT ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലിപ്പം നമുക്ക് MPPT കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അത് കൂടാതെ തന്നെ ഇതിൽ നമുക്ക് ഇപ്പം ഇൻറ്റേർണലായിട്ട് ഇപ്പം MPPT വരുന്ന സോളാർ സിസ്റ്റം ഉണ്ട്. അപ്പം ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാര്യം നമുക്ക് എക്സ്റ്റേണലായിട്ട് വയ്ക്കുന്ന MPPT ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതൽ എഫിഷ്യൻസി കിട്ടുന്നത്. കാര്യം നമുക്ക് ചാർജിങ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നടക്കണമെങ്കിൽ ഇതുപോലൊരു MPPT നമ്മൾ കൊടുക്കണം. കാര്യം നമുക്കിപ്പോൾ വോൾട്ടേജ് ഇപ്പം 12 വോൾട്ടിൻ്റെ ബാറ്ററിയാണ് വയ്ക്കുന്നതെങ്കിൽ ഇപ്പോൾ 24 വോൾട്ടിൻ്റെ പാനൽ ആണ് എല്ലാവരും എടുക്കുന്നത്. അപ്പോൾ 24 വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കൂടുതലായിട്ട് വരുന്ന വോൾട്ടേജിനെ കൺവേർട്ട് ചെയ്ത് നമുക്ക് ആംബിയറാക്കി നമ്മളെ ബാറ്ററി പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്യിക്കും. അത് കൂടാതെ തന്നെ നമുക്കിപ്പം ബാറ്ററി ചാർജ് ആയി കഴിഞ്ഞാൽ ലൈവാക്കി വിടാനും ഒക്കെ ഈ MPPT നമുക്ക് സഹായിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ MPPT തന്നെ പറയുന്നത്. അപ്പോൾ ഇത് വിലയും നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു MPPT ആണ്. അപ്പം മൊത്തത്തിൽ എത്ര രൂപയാണ് ഇതിൽ ചിലവ് വരുന്നതെന്ന് ഞാൻ അവസാനം പറയാം. കാര്യം ഇതിപ്പം നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ഈ ഒരു റേറ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു MPPT വേണം, അടുത്തൊരു ഇൻവെർട്ടർ വേണം, അതും സോളാർ ഇൻവെർട്ടർ തന്നെ വേണം. അപ്പോൾ സോളാർ ഇൻവെർട്ടർ എന്ന് പറയുമ്പോൾ ഗ്രിഡ് ചാർജിങ് ഡിസേബിൾ ചെയ്യാൻ പറ്റുന്നൊരു ഇൻവെർട്ടറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് നമ്മളിപ്പോൾ ഈ ഒരു ഇൻവെർട്ടർ SPSൻ്റെ തന്നെ LS 1050 A എന്ന് പറയുന്നൊരു മോഡൽ ഇൻവെർട്ടറാണ്. അപ്പോൾ ഇതിൽ കോപ്പറും ഉണ്ട്, അലുമിനിയം ഉണ്ട്. അപ്പോൾ കോപ്പറിന് നമുക്ക് റേറ്റ് കൂടും, അലുമിനിയത്തിന് റേറ്റ് കുറയും. ഇപ്പോൾ 1000 VA ഒക്കെ ഒരു ഇൻവെർട്ടർ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെ പോയാലും നമ്മളെ വീട്ടിലൊരു 500 വാട്ട്സൊക്കെ നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ 500 വാട്ട്സ് എന്ന് പറയുമ്പോൾ ലൈറ്റ്, ഫാന്, അപ്പോൾ TV, അങ്ങനെയുള്ള ചെറിയ ചെറിയ അങ്ങനെയുള്ള ഉപകരണങ്ങൾ നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റും. 500 600 വാട്ട്സൊക്കെ നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റും, സേഫായിട്ട് ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലും നമുക്കൊരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, ഇൻഡിക്കേറ്റർ എല്ലാം ഉണ്ട്. കാര്യം നമുക്ക് സോളാറിൽ നിന്ന് ചാർജ് ആവുന്നതും മെയിൻസ് ഓൺ ആവുന്നതും അപ്പോൾ കറണ്ട് പോകുമ്പോൾ ഒക്കെ ഉള്ള എല്ലാ സംവിധാനങ്ങളും നമുക്ക് ഇതിലൊരു ഡിസ്പ്ലേയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കോപ്പർ വേണമെന്നുള്ളവർക്ക് കോപ്പർ മേടിക്കാം, അലുമിനിയം വേണമെന്നുള്ളവർക്ക് അലുമിനിയം മേടിക്കാം. അപ്പോൾ ഈ LS 1050 എന്ന് പറയുന്നൊരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്കൊരു ഡിസ്പ്ലേയും ഒരു ഓൺ ഓഫ് സ്വിച്ചും ഉണ്ട്. അപ്പം ഈ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഒരു ഇൻവെർട്ടർ, ഞാൻ പറയുന്ന ഒരു ഇൻവെർട്ടർ ഇതാണ്. അപ്പം കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 1500 രൂപയൊക്കെ നമുക്ക് കറണ്ട് ബില്ല് വരുന്ന വീട്ടിൽ നമുക്ക് ഇതുപോലൊരു 1 kVയുടെ ഒരു ഇൻവെർട്ടർ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കറണ്ട് ചാർജ് കുറയും. അപ്പോൾ ഇതിൻ്റെ പുറകെ സൈഡിലായിട്ട് നമുക്ക് മോഡൽ നമ്പരും കാര്യങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്. ബാറ്ററി കൊടുക്കുന്ന വയറ് കാണാം. അപ്പോൾ റെഡും ബ്ലാക്കും ബാറ്ററിയിൽ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ കറക്റ്റായിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നെഗറ്റീവും പോസിറ്റീവും കൃത്യമായി അറിയാവുന്ന ഒരാൾക്ക് ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിലൊരു 3 കണക്ടർ കാണാം. ഇതിൽ ഫേസ് വയറ്, ന്യൂട്രൽ വയറ്, പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന ലോഡ് കൊടുക്കുന്ന out, phase out, phase in, phase out, neutral, പിന്നെ ഒരു ഓൺ ഓഫ് സ്വിച്ച്, പിന്നെ സോളാർ. അതായത് ഈ സോളാറാണ് ഓൺ ഓഫും ചെയ്യുന്നത്. അപ്പോൾ അതായത് സോളാർ മോഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ KSEBയിൽ നിന്നും നമ്മളെ ബാറ്ററി ചാർജ് ആവില്ല. പിന്നെ UPS മോഡും ഉണ്ട്. അപ്പോൾ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കണമെന്നുള്ളവർക്ക് UPS mode ഇടാം. പക്ഷേ ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് UPS mode ഇട്ടില്ലെങ്കിൽ കൂടി നമ്മളെ കമ്പ്യൂട്ടർ ഓഫ് ആവില്ല. അത് നമ്മളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു ഇൻവെർട്ടർ തന്നെയാണ്. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മൾ ഒരുപാട് വച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഇൻവെർട്ടർ പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ലോ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടറാണ്. അതായത് നമുക്കിപ്പോൾ മിക്സി കാര്യങ്ങളൊക്കെ നമുക്ക് പവർ കുറഞ്ഞ മിക്സി ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ മിക്സി നമ്മൾ നോക്കണ്ട കാര്യം 1000 1500 2000 രൂപ വരെ കറണ്ട് ബില്ല് വരുന്ന വീട്ടിന് ഈ ഒരു സാധനം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് മാറും, കറണ്ട് ബില്ലിൽ നല്ല റേറ്റ് മാറും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്കിപ്പോൾ ഈ ഇൻവെർട്ടർ മാത്രം പോരാ, ഒരു സോളാർ പാനലും കൂടി വേണം. സോളാർ പാനൽ എന്ന് പറയുമ്പോഴത്തേക്കും 550 വാട്ട്സിൻ്റെ ഒരു സോളാർ പാനൽ. ഇപ്പം വാരിരേഖ 550 വാട്ട്സ് solar panel 10,000 രൂപയ്ക്ക് താഴെയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സോളാർ പാനലും കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ സോളാർ പാനൽ മാത്രം പോരാ, dc cable ഒരു 10-15 മീറ്റർ dc cable, പിന്നെ ഒരു പാനൽ സ്ട്രക്ചർ, ഒരു 100 Ah ഒരു lead acid battery, dc MCBയും കൂടി നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പം ഒരു MPPT, ഇതുപോലൊരു സോളാർ ഇൻവെർട്ടർ, 550 വാട്ട്സിൻ്റെ ഒരു സോളാർ പാനൽ, വാരിയുടെ ഒരു സോളാർ പാനൽ, ഒരു dc MCB, ഒരു 15 മീറ്റർ dc cable, പിന്നെ പാനൽ സ്ട്രക്ചർ. അപ്പോൾ ഒരു പാനലൊക്കെ വയ്ക്കാൻ വലിയ സ്ട്രക്ചറിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെറിയ സെറ്റപ്പ് തന്നെ ചെയ്താൽ മതി. അപ്പം ചെറിയൊരു ആളിൻ്റെ സഹായം കൂടി, അപ്പോൾ നമുക്കൊരു ആളിൻ്റെ സഹായം കൂടി ഉണ്ടെങ്കിൽ പോലും നമുക്കിത് ചെയ്യാൻ പറ്റും. ഒരു 35,000 രൂപയ്ക്ക് താഴെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ബാറ്ററിയുടെ കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പം ബാറ്ററി നമുക്കൊരു 100 Ah ഒരു എക്സൈഡിൻ്റെ സോളാർ ബാറ്ററി നമുക്ക് കൊടുത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതും നമുക്കൊരു 11,000 രൂപയ്ക്ക് അകത്ത് നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം ബാറ്ററിക്കൊക്കെ, ലെഡ് ആസിഡ് ബാറ്ററിക്കൊക്കെ നല്ല വില കുറവുണ്ട്. അപ്പോൾ ലിഥിയം ബാറ്ററി ആണ് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ പൈസയാവും. അപ്പം അത് നമുക്ക് ഏതാണ് വേണ്ടത് എന്ന് നമുക്ക് തീരുമാനിക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ബാറ്ററി സെലക്ട് ചെയ്ത് മേടിക്കുക. അപ്പം ബാറ്ററിയുടെ കാര്യം ഞാൻ ആദ്യമേ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇത് നമ്മൾ ഒരു സബ്സ്ക്രൈബറിന് നമ്മൾ വാങ്ങിച്ച് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കാണ് അയച്ചു കൊടുക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ തീർച്ചയായിട്ടും.